സൗദിയിൽ കഴിഞ്ഞ വർഷം മാത്രം രജിസ്റ്റർ ചെയ്തത് ഒന്നര ലക്ഷത്തിലധികം തൊഴിൽ കേസുകളെന്ന് കണക്ക്. നവംബറിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഫയൽ ചെയ്തത്. സൗദി നീതിന്യായ മന്ത്രാലയത്തിന്റേതാണ് കണക്ക്.
കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ് പുറത്തു വന്നത്. ഫയൽ ചെയ്തത് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് തൊഴിൽ കേസുകളാണ്. ഇത്രയും കേസുകൾ തീർപ്പാക്കാൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സെഷനുകളാണ് നടന്നത്. പുറപ്പെടുവിച്ച വിധികളുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എട്ടാണ്. സൗദി നീതിന്യായ മന്ത്രാലയത്തിന്റേതാണ് കണക്ക്. ഏറ്റവും കൂടുതൽ തൊഴിൽ കേസുകൾ നവംബറിലാണ്. പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കേസുകളാണ് നവംബറിൽ മാത്രം കോടതിയിലെത്തിയത്. ജൂണിലാണ് ഏറ്റവും കുറവ് കേസുകളെന്നും കണക്കുകൾ പറയുന്നു. എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കേസുകളാണ് ജൂണിൽ ഫയൽ ചെയ്തത്. ജനുവരിയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കേസുകളും ഡിസംബറിൽ പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കേസുകളും രജിസ്റ്റർ ചെയ്തു. Sabith Saleem, media one, Jeddah.